അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പുണ്യമാക്കപ്പെട്ട ഒരു ദിക്റിനെ കുറിച്ചാണ്. അതായത് ഈ ഒരു ദിക്റ് ചൊല്ലി നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഈ ഒരു ദിക്റ് നമ്മൾ ചൊല്ലിയാൽ മണിക്കൂറുകൾക്കുള്ളിൽ ഉത്തരം കിട്ടുന്ന ഒരു ദിക്റാണ്. പെട്ടെന്ന് അള്ളാഹ് അതിനുള്ള ഉത്തരം, അതിനുള്ള വഴി എന്താണോ ആ ഒരു വഴി നമ്മുടെ മുന്നിൽ തെളിയിച്ച് തരുന്നതാണ്. അത്രക്കും ഫലം കിട്ടുന്ന ഒരു ദിക്റാണ്. ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് ഒരു സഹോദരിക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവം കൂടി ഞാൻ ഇതിൽ നിങ്ങളോട് ഷെയർ ആക്കുന്നുണ്ട്. ഒരു സഹോദരിയുടെ ആവശ്യം നിറവേറാൻ വേണ്ടിയിട്ട് അസർ നമസ്കാരത്തിൻ്റെ ശേഷമാണ് ഈ ഒരു ദിക്ർ നിയ്യത്താക്കി ചൊല്ലാൻ തുടങ്ങിയത്. അങ്ങനെ മഗ്‌രിബ് ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് ഈ ഒരു ദിക്ർ ആയിരം തവണ ചൊല്ലിത്തീർത്തു. ഒരൊറ്റ ഇരുത്തത്തിലാണ് അവൾ ഇത് ചൊല്ലിത്തീർത്തത്. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റാണ്. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ. ഞാൻ എൻ്റെ ചാനലിൽ ഈ ഒരു ദിക്റിനെ കുറിച്ചിട്ട് കുറച്ച് മുന്നേ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് അവൾ ഇതേപോലെ ചൊല്ലി നോക്കിയിട്ടുള്ളത്. അപ്പം ഞാനതിൽ അസറിൻ്റെ സമയത്ത് ചൊല്ലണമെന്ന് പറഞ്ഞിട്ടില്ല. അവളുടെ ഒരു സമയത്തിനനുസരിച്ചിട്ടാണ് അവൾ ചൊല്ലിയത്. ഒറ്റ ഇരുത്തത്തിൽ ഇരുന്ന് ആയിരം തവണ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റ് ചൊല്ലി മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട് മണിക്കൂറുകൾക്കുള്ളിലായിട്ട് തന്നെ അവളുടെ ആ കാര്യം സാധിച്ചു കിട്ടിയെന്ന് വാട്സപ്പിലൂടെയായിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും ഇതൊരു ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഇത് ഷെയർ ആക്കാൻ വന്നിട്ട്. കാരണം ഒരുപാട് വിഷമത്തിലൂടെയും പ്രയാസത്തിലൂടെയുമാണ് ഓരോ ഉമ്മമാരും സഹോദരിമാരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ വീഡിയോ ഇടുന്നതിൻ്റെ താഴെയായിട്ട് ഓരോ വിഷമങ്ങൾ പറഞ്ഞിട്ട് ദുആ ചെയ്യണം ഇത്ത, അങ്ങനെ ഓരോരോ പ്രയാസങ്ങൾ പറയുന്നവരുണ്ട്. അപ്പം നിങ്ങളും ഈ ഒരു ദിക്റ്, ഞാനിപ്പോൾ ഇതൊക്കെ പറഞ്ഞത് കേട്ടിട്ടല്ലാണ്ട് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞില്ലേ ഈ ഒരു സഹോദരിക്ക് ഇതേപോലെ ചൊല്ലിയിട്ട് ഉത്തരം കിട്ടിയെന്ന്, അങ്ങനെ ഒന്ന് നോക്കട്ടെ എന്നുള്ള മനസ്സല്ലാതെ ഇൻഷാ അല്ലാ ഇതിൻ്റെ അർത്ഥം തന്നെ ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുകയാണ് എന്നാണ്. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഞാനെല്ലാം എൻ്റെ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുന്നു. എൻ്റെ പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം എനിക്ക് അള്ളയുണ്ട്, എൻ്റെ എല്ലാ കാര്യവും എനിക്ക് സാധിച്ചു തരാൻ എനിക്ക് അള്ളയുണ്ട് എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ ആ ഒരു അർത്ഥം മനസ്സിൽ വെച്ചിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് നല്ലൊരു വിശ്വാസത്തോട് കൂടിയിട്ട് അള്ള നമ്മുടെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ അള്ളാൻ്റെ മുന്നിലിരുന്നാണ് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന് ചൊല്ലുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. അവൾ ഇത് ചൊല്ലിയത് വാതിലടച്ചിട്ട ഒരു റൂമിൽ ഒറ്റയ്ക്കിരുന്നു കൊണ്ടാണ് ചൊല്ലിത്തീർത്തത് ആയിരം തവണ. അതുകൊണ്ടാണ് അത്രക്കും വിശ്വാസത്തോട് കൂടിയിട്ടായിരിക്കും ചൊല്ലിയത്. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഇതിന് ഉത്തരം കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്കും മനസ്സിലുള്ള ഹലാലായിട്ടുള്ള ആവശ്യങ്ങളോ ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ നിങ്ങളും മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഈ ദിക്ർ മുറുകെ പിടിച്ച് ചൊല്ലിക്കോളി.
നിങ്ങൾ നല്ല മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലിക്കോളി, നിങ്ങൾ ആ കാര്യവും അള്ളാഹു സാധിപ്പിച്ചു തരും. അപ്പം ഒച്ചയും ബഹളവും ഒന്നുമില്ലാത്ത, ഞാൻ ആ വീഡിയോയിൽ അന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരൊച്ചയും ബഹളവും ഒന്നുമില്ലാത്തൊരു സ്ഥലത്ത് ഒറ്റയ്ക്കിരുന്ന് ചൊല്ലിത്തീർക്കുക നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെല്ലുന്ന സമയത്ത്. അല്ലാണ്ട് ഈ ഒച്ചയും ബഹളവും ഒക്കെ അതിൻ്റെ ഇടയിലായിട്ട് നമ്മളിത് ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സ് ആ സൗണ്ടിലേക്കായിരിക്കും പോവുക, ഈ ദിക്റിലേക്കായിരിക്കില്ല. ദിക്റ് നമ്മളിങ്ങനെ ആയിരം തവണ ചൊല്ലി തീർത്ത് എന്ന് വരും. പക്ഷേ മനസ്സിൽ നമ്മൾ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടായിരിക്കില്ല ഈ ദിക്റ് ചെല്ലുക. അതാണ് പറയുന്നത്, ഒരു റൂമിൽ വാതിലടച്ചിട്ട് കൊണ്ട് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് നിങ്ങൾ ആയിരം തവണ ചൊല്ലി തീർക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആയിരം തവണ ഒറ്റ ഇരുത്തത്തിലിരുന്ന് ചൊല്ലി തീർക്കാൻ കഴിയില്ല എങ്കിൽ നിങ്ങൾക്ക് മുന്നൂറ്റി പതിമൂന്ന് തവണ ആയാലും ചെല്ലാവുന്നതാണ് കേട്ടോ. ആയിരം തവണ എങ്ങനെ ചൊല്ലണമെന്നില്ല, മുന്നൂറ്റി പതിമൂന്നായിട്ട് നിയത്താക്കിയിട്ട് ചൊല്ലി നോക്കിയാലും മതി. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, എണ്ണത്തിലല്ല കാര്യം. നമ്മൾ ചെല്ലുന്നതിൽ എങ്ങനെയാണ് നമ്മൾ ചെല്ലുന്നത്, അതിൽ നമുക്ക് വിശ്വാസമുണ്ടോ, നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണോ നമ്മളിത് ചൊല്ലുന്നത് എങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടും. മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മുടെ ഓരോ കാര്യങ്ങൾ നമുക്ക് സാധിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വിചാരിക്കും എങ്ങനെ എങ്ങനെ പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങൾ നമുക്ക് സാധിപ്പിച്ചെടുക്കുക എന്ന്, നമുക്ക് തന്നെ അത്ഭുതമായി പോകും. അപ്പോൾ ഈ ഒരു ദിക്ർ നിങ്ങൾ വാതിലടച്ചിട്ടിരുന്നു കൊണ്ട്, വാതിൽ അടച്ചിട്ട് റൂമിൽ കയറിയിട്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്നിങ്ങനെ ചൊല്ലുക. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ. അപ്പോൾ ഇത് നിങ്ങൾ ചെല്ലുന്നത് എൻ്റെ മുന്നിൽ അള്ളയുണ്ട്, അള്ളാൻ്റെ മുന്നിലിരുന്നാണ് ഞാൻ ഇങ്ങനെ ചെല്ലുന്നത്. അപ്പം ഇത് ചെല്ലുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങളെ മനസ്സിലുള്ള വിഷമം നിങ്ങളെ മനസ്സിൽ വെക്കുക. ഇന്നാലിന്ന വിഷമമുണ്ട്, അല്ലെങ്കിൽ ഇന്നാലിന്ന പ്രയാസമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മനസ്സിലൊരാഗ്രഹമുണ്ട്, അങ്ങനെ ഓരോരോ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നമ്മുടെ മനസ്സിൽ ഒക്കെ നമ്മൾ മനസ്സിൽ വെക്കുക. ഒരുപാട് നമുക്കുണ്ടാവും അല്ലേ, ഒരുപാട് വിഷമങ്ങളും ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും. അത് തീരില്ല. എന്തൊക്കെയാണ് അള്ളാഹിനോട് നമുക്ക് പറയേണ്ടത് എന്ന് നമുക്ക് തന്നെ അറിയില്ല. അത്രക്കും പ്രയാസവും വിഷമവും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവും. എന്നാലും നിങ്ങൾ ആ വിഷമങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ഈ ഒരു ദിക്ർ മുന്നൂറ്റി പതിമൂന്ന് തവണയോ അല്ല എങ്കിൽ ആയിരം തവണയോ ഈ ഒരു സഹോദരി ചൊല്ലിയതുപോലെ ചൊല്ലി നോക്കുക. നിങ്ങൾക്കും അതിന് ഉത്തരം കിട്ടും. അപ്പം നിങ്ങൾ ചെല്ലുന്ന സമയത്ത് ഒന്ന് വുളു എടുക്കുക, അതൊക്കെ ഒരു ഒരു നല്ലതാണ്. അതൊക്കെ ഒന്ന് വുളു എടുക്കുക. വുളു എടുത്ത് വന്നതിൻ്റെ ശേഷമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് ഒരു ഒച്ചയും ബഹളവും ഒന്നുമില്ലാത്തൊരു സ്ഥലത്തിരുന്ന് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് ഇങ്ങനെ ചൊല്ലുക. ഒരു തസ്ബീമാലെ കൗണ്ടറോ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, എൻ്റെ കാര്യമെല്ലാം, എൻ്റെ പ്രയാസവും എൻ്റെ വിഷമവും എൻ്റെ ടെൻഷനും ഒക്കെ ഞാൻ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുകയാണ്. എൻ്റെ മുന്നിൽ അള്ളയുണ്ട്, എൻ്റെ ഇടങ്ങേറും വിഷമങ്ങളൊക്കെ അള്ളാഹു കാണുന്നുണ്ട്. അങ്ങനെയുള്ള മനസ്സോട് കൂടിയിട്ട് വേണം നിങ്ങളിത് ചൊല്ലാൻ. എന്നാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്കിതിന് ഉത്തരം കിട്ടും. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കി, ഒന്ന് നിങ്ങൾ ചൊല്ലി നോക്കി, പരീക്ഷിച്ച് നോക്കല്ല കേട്ടോ, വേണോ വേണ്ടോ എന്നിട്ട് പരീക്ഷിച്ച് നോക്കല്ല, നിങ്ങളെ മനസ്സിൽ തന്നെ തോന്നണം. ഈ ദിക്റിൻ്റെ അർത്ഥം ഒന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുക. നിങ്ങളെന്ത് പ്രയാസവും എന്ത് വിഷമവും ഉണ്ടെങ്കിൽ എൻ്റെ എന്ത് പ്രയാസവും എന്ത് വിഷമവും എനിക്ക് അള്ളയുണ്ട്, അങ്ങനെയുള്ളൊരു മനസ്സ് നമുക്ക് വേണം ആദ്യം തന്നെ. നമ്മുടെ ജീവിതത്തിൽ ഓരോ വിഷമങ്ങളും പ്രയാസവും, ജീവിതമല്ലേ, പല വിധത്തിലുള്ള പ്രയാസവും ടെൻഷനും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവും. അതില്ലാത്തവരാരും ഉണ്ടാവില്ല. നമുക്ക് തോന്നുന്നത് നമുക്ക് മാത്രമാണ് ടെൻഷനും ബുദ്ധിമുട്ടുമെന്ന്. അവരെ അടുത്തറിയുന്ന സമയത്താണ് നമുക്കറിയാൻ പറ്റുക ഇത്രക്കും ടെൻഷനും വിഷമവും കൊണ്ടായിട്ടാണോ ഈ ഒരു വ്യക്തി നടന്നിട്ടുണ്ടായിരുന്നത്, പുറത്തൊന്നും അറിയാതെ. അങ്ങനെ ആയിരിക്കും, പുറത്ത് കാണിക്കാത്തവരുണ്ടാവും. എത്ര ടെൻഷനായാലും ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് നടക്കുന്നവർ. എല്ലാവർക്കും ഉണ്ടാവും വിഷമം. അപ്പോൾ ആ പ്രയാസവും വിഷമങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് അള്ളയുണ്ട്, അള്ള എല്ലാത്തിനും പരിഹാരം നമുക്ക് കാണിച്ചു തരും. അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് ഈ ഒരു ദിക്റ് നിങ്ങൾ ചൊല്ലി നോക്കി, മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്കും ഇതിന് ഉത്തരം കിട്ടും. ഞാൻ ആ വീഡിയോ നിങ്ങളോട് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതേപോലെ ചൊല്ലിയിട്ട്, ഇതേപോലെ പറഞ്ഞാൽ അസറിന് ചൊല്ലിയിട്ട് മഗ്‌രിബിന് ഉത്തരം കിട്ടി അതേപോലെയല്ല കേട്ടോ, ഞാൻ ഇതേ ഒരു രൂപത്തിൽ ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നു മുന്നൂറ്റി പതിമൂന്ന് തവണ. എനിക്കൊരാവശ്യം നടക്കാൻ വേണ്ടി ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു ഒരു പേപ്പറിൽ ഒരു സൈന് കിട്ടാൻ വേണ്ടിയിട്ട് പഞ്ചായത്തിൽ നിന്ന് ഒരു പേപ്പറിൽ ഒരു സൈൻ ചെയ്ത് കിട്ടുന്നില്ല, ഒരുപാട് നടന്നിട്ടും അതിന് കിട്ടുന്നില്ല. അങ്ങനെ ഒരു ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ നിയ്യത്താക്കി ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അൽഹംദുലില്ലാ അവരിങ്ങോട്ട് വിളിച്ച് അറിയിച്ചിട്ടുണ്ടായിരുന്നു അത് റെഡി ആയിട്ടുണ്ട് എന്ന്. അത്രക്കും നമുക്ക് ഫലം കിട്ടും. നമ്മൾ ചെല്ലുന്ന സമയത്ത് നിങ്ങൾ എങ്ങനെയാണ് ചെല്ലുന്നത് അതാണ് അള്ളാഹ്ക്കറിയാം നമ്മുടെ മനസ്സെങ്ങനെയാണ്. ഇത് ചെല്ലുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് നമ്മളിത് ചൊല്ലുന്നത് എങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കിതിന് ഉത്തരം കിട്ടും. ഞാൻ പറഞ്ഞില്ല, ആ ഒരു സഹോദരി ഒരൊറ്റ ദിവസം കൊണ്ട് മണിക്കൂറുകൾക്കുള്ളിലാണ് അവൾക്ക് അവിടെ കാര്യം നടന്നു കിട്ടിയത്. അവൾക്ക് തന്നെ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്, എന്താ പറയണ്ടേന്നറിയില്ല. അപ്പം നേരിട്ട് കാണാൻ പറ്റുമോ ഇത്താ നിങ്ങളെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഓരോ കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ നമ്മളൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. നമ്മൾ അള്ളാഹിനോട് ഇങ്ങനെ പറയുന്നുണ്ട്, ദിക്റ് ചെല്ലുന്നുണ്ട്, യാസീൻ ഓതുന്നുണ്ട്, മൊയ്തീൻ ഷേഖിൻ്റെ പേരിൽ നിയ്യത്താക്കി ഓതുന്നുണ്ട്, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് നോക്കുന്നുണ്ട്. നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അപ്പം നമ്മൾ അങ്ങനെ നമ്മൾ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അത്രക്കും ടെൻഷനോട് കൂടിയിട്ടായിരിക്കും നമ്മൾ ഓരോന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ആ കാര്യം നടന്ന് കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്, മാഷാ അള്ളാ. അപ്പം നിങ്ങളും ഇതേപോലെ ചെയ്ത് നോക്കുക. എന്നോട് വാട്സപ്പിലൂടെ ആയിട്ട് ഒരുപാട് ടെൻഷൻ വിഷമം പറഞ്ഞിട്ടൊരു സഹോദരി ഓരോ പ്രയാസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അവരോട് തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഈ ഒരു ദിക്റ് ചൊല്ലിക്കോളി എന്ന്. ഈ ഒരു ദിക്റ് മുറുകെ പിടിച്ച് ചെല്ലുക. ഇനിയിപ്പോൾ ഒരൊറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയില്ല എങ്കിൽ ഒരു ഏഴ് ദിവസമൊക്കെയായിട്ട് ഇതേപോലെ ഇങ്ങനെ ചെല്ലുക. ഇതേപോലെ എന്ന് പറഞ്ഞാൽ ആ റൂമിൽ തന്നെ ഇരുന്ന് ഒച്ചയും ബഹളവും ഒന്നുമില്ലാത്തൊരു സ്ഥലത്തിരുന്നിട്ട് നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട് നല്ല മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് എൻ്റെ ഈ ദിക്ർ ചൊല്ലിയാൽ എൻ്റെ മനസ്സിലുള്ള ആ പ്രയാസം, ആ ഒരു വിഷമം അള്ളാഹ് എനിക്ക് ഉത്തരം കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾ തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ ശേഷമൊക്കെ ഒന്ന് ഉറക്കിൽ നിന്ന് എണീക്കുന്ന സമയത്ത് ഒരു പന്ത്രണ്ടര പന്ത്രണ്ടര ഒരു മണി ഒന്നരയൊക്കെ സമയത്തൊക്കെ നമുക്ക് എണീക്കാൻ കഴിയണം. ആ ഒരു സമയത്ത് നമ്മൾ ദുആ ചെയ്താലുണ്ടല്ലോ പെട്ടെന്ന് അതിന് ഉത്തരം കിട്ടുന്നുണ്ട്. പെട്ടെന്ന് ആ ഒരു സമയത്ത് നമ്മൾ അള്ളാഹിനോട് എന്തെങ്കിലും ഒരു പ്രയാസമോ വിഷമമൊക്കെ പറഞ്ഞ് ഒന്ന് കരഞ്ഞാൽ നമുക്ക് തന്നെ അത്ഭുതമായി പോവും. ആ ഒരു സമയത്തൊക്കെ രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ട് ആ ഒരു സമയത്ത് അള്ളാഹിനോട് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ പറയാൻ കഴിയണം. നമുക്ക് നമുക്ക് ഉറങ്ങാലോ, ഉറക്കിൽ നിന്ന് എണീക്കുക. നമുക്ക് അത്രക്കും ടെൻഷനും വിഷമവും നമ്മുടെ ജീവിതത്തിൽ വന്നാൽ നമുക്ക് ഉറ ഉറക്കമൊന്നും വരില്ല അല്ലേ? ഒന്ന് ഉറക്കമൊന്ന് ഒഴിയുക, ഒന്ന് അലാറൊക്കെ ഒന്ന് വെച്ചിട്ട് ഒരു ഒന്നര രണ്ട് മണി അല്ലെങ്കിൽ ആയിക്കോട്ടെ ഒരു മൂന്നര മണിയൊക്കെ ആയിക്കോട്ടെ, മൂന്നര മണിക്കൊക്കെ നമ്മളൊന്ന് എണീറ്റിട്ട് രണ്ട് റക്അത്ത് തഹജ്ജുദ് നമസ്കരിക്കുക. എന്നിട്ട് തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഇതുപോലെയുള്ള ദിക്റുകളോ ഈ അർഹമ റാഹിമീൻ എന്ന് ആ തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ ശേഷം ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് ആയിരം തവണ നിങ്ങൾ ചൊല്ലുക. ആയിരം തവണ ചൊല്ലിക്കഴിഞ്ഞിട്ടേ നിങ്ങൾ ആ നിസ്കാരപ്പായയിൽ നിന്ന് എണീക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് നിങ്ങൾ നിങ്ങളാ പ്രയാസം ഒന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്ത് നോക്കി. ആ ഒരൊറ്റ ദിവസം കൊണ്ട് നിങ്ങൾ ഇത്രയും കാലം മനസ്സിൽ കൊണ്ട് നടന്നിട്ടുള്ള ആ പ്രയാസം അള്ളാഹു നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, ഒരു പന്ത്രണ്ടേ മുക്കാൽ ഒന്നര രണ്ട് മണിയൊക്കെ സമയത്താവുന്ന സമയത്ത് ആ നല്ല ഉറക്കിൽ നിന്ന് നമ്മൾ എണീറ്റിട്ട് ഒന്ന് വുളു എടുത്തിട്ട് രണ്ടരക്കാലത്ത് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് അള്ളാഹിനോട് ഒന്ന് ദുആ ചെയ്താൽ മതി. നമ്മുടെ മനസ്സിനൊക്കെ ഒരു റാഹത്ത് കിട്ടും. എന്തെങ്കിലും ടെൻഷനൊക്കെയാണ് നമുക്ക് വിചാരിക്കുക, നമ്മളാകെ ഭയങ്കര ടെൻഷനിലാണ്, ഒന്നിനും ഒരു മൂഡില്ല, അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് ആ ഒരു സമയത്തൊക്കെ ഒന്ന് എണീക്കുക. എന്നിട്ട് രണ്ടരക്കാലത്തൊക്കെ ഒന്ന് തഹജ്ജുദ് നിസ്കരിക്കുക. എന്നിട്ട് നിങ്ങൾ ആ പ്രയാസങ്ങളൊക്കെ ഒന്ന് പൊട്ടിക്കരഞ്ഞ് അള്ളാഹിനോട് ദുആ ചെയ്യുക. പെട്ടെന്ന് നമ്മുടെ ആ കാര്യങ്ങൾ അള്ളാഹ് കേൾക്കും. അള്ളാഹ് ആ കാര്യം ആ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ എല്ലാം നമ്മുടെ സങ്കടങ്ങളൊക്കെ തീർന്ന് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിനൊരു സമാധാനമായിരിക്കും. ഇതുപോലെ ഒന്ന് തുടർന്ന് നോക്കി നിങ്ങൾ. ആ നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കിടന്നുറങ്ങാലോ. കിടന്നുറങ്ങിയിട്ട് പിന്നെ സുബൈ ഖളാ ആക്കരുത് കേട്ടോ, അങ്ങനത്തെ ഉറക്കം ഉറങ്ങരുത്. നമ്മളൊരു ഒരു മണി ഒന്നരയൊക്കെ ആവുന്ന സമയത്ത് ഒന്ന് നമ്മൾ ഒളു എടുത്തിട്ടൊന്ന് രണ്ടരക്കാലത്ത് തഹജ്ജുദ് നിസ്കരിക്കുക. അതിൻ്റെ ശേഷം കുറച്ചൊക്കെ ഒന്ന് ദിക്റോ സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് അള്ളാഹിനോട് നിങ്ങളെ മനസ്സിലെ വേദനകളൊക്കെ പൊട്ടിക്കരഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആ ഒരു സമയത്തുള്ള ദുആ ഉണ്ടല്ലോ, നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പിക്കാം മക്കളെ, ആ ഒരു സമയത്തുള്ള ദുആക്ക് ഉത്തരം കിട്ടും. ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ അനുഭവത്തിൽ നിന്നാണ് നിങ്ങളോട് വാക്ക് തരുന്നത്. ആ ഒരു സമയത്ത് നിങ്ങൾ നിസ്കരിച്ച് ദുആ ചെയ്താൽ നിങ്ങളെ ദുആ അള്ളാഹു തട്ടിക്കളയില്ല. നിങ്ങൾ ആ ഒരു സമയത്ത് എന്തൊക്കെയാണ് അള്ളാഹുവിനോട് ദുആ ചെയ്തത്, ആ ഒരു സമയത്ത് ദുആ ചെയ്തതിൽ എല്ലാമുള്ള എല്ലാം ഉത്തരം അള്ളാഹു നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും. ആ ഒരു വിഷമം, എന്ത് പ്രയാസമാണ് അള്ളാഹുവിനോട് ആ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളെ മനസ്സിലുള്ള വേദന എന്താണോ ദുആ ചെയ്തിട്ടുള്ളത്, ആ ഒരു വേദന അള്ളാഹു എല്ലാത്തിനും സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകും നിങ്ങൾക്ക്. ആ ഒരു പിന്നെ ആ ഒരു കാര്യത്തിന് നിങ്ങൾ ഒരിക്കലും ടെൻഷൻ ആവേണ്ടി വരില്ല. നിങ്ങൾ ആ ടെൻഷനും വിഷമവും ഇനി കടം കൊണ്ട് പ്രയാസമാണോ ഒക്കെ നിങ്ങൾ ആ ഒരു സമയത്ത് ദുആ ഒക്കെ ചെയ്താൽ പിന്നെ ആ ഒരു കാര്യത്തിന് ഒരിക്കലും നിങ്ങൾക്ക് ടെൻഷൻ ആവേണ്ട. ആ കാര്യം നിങ്ങളെ മരണം വരെ അള്ളാഹു ആ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് ടെൻഷൻ തരില്ല. അങ്ങനെയായിരിക്കും. ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക, വേണ്ടിയിട്ടൊന്ന് ചെയ്യുക. ഞാനിപ്പോൾ ഈ പറഞ്ഞത് കേട്ടിട്ട് അങ്ങനെയല്ല, ഉത്തരം കിട്ടും ഉറപ്പാണ്. നിങ്ങൾക്കും തന്നെ അറിയാലോ, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും പ്രഭാഷണത്തിലൂടെയൊക്കെ തഹജ്ജുദ് നമസ്കരിച്ച് ദുആ ചെയ്താൽ ഉത്തരം ഉറപ്പാണ് എന്ന്. അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ എണീക്കുക. അല്ലാണ്ട് ഞാൻ ഉത്തരം എനിക്ക് കിട്ടീന് എന്ന് പറഞ്ഞത് കേട്ടിട്ടല്ലാതെ നിങ്ങളെ മനസ്സിൽ തന്നെ തോന്നണം. ആ ഒരു സമയത്ത് ഒരു ഉറക്കിൽ നിന്ന് എണീറ്റ് ദുആ ചെയ്താൽ അള്ളാഹു അതിനുള്ള ഉത്തരം തരും. നല്ല ഒരു ഒച്ചയും ബഹളവും ഒന്നുമില്ലാത്തൊരു സമയമല്ല ഒരു സമയം. ആ ഒരു സമയത്തിലുള്ള ദുആക്ക് നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടും. നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് അങ്ങനെ ഒന്ന് ചെയ്തു നോക്കണ്ടി. പിന്നെ നിങ്ങൾക്ക് ഓരോ വിഷമങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ താനേ എണീക്കും. നിങ്ങൾക്ക് മനസ്സിനൊരു സുഖം കിട്ടും അങ്ങനെ ചെയ്താൽ. പിന്നെ നിങ്ങൾ ഓരോ വിഷമവും പ്രയാസവും ഒക്കെ വരുന്ന സമയത്ത് നിങ്ങൾ താനേ എണീറ്റിട്ട് തന്നെ നിങ്ങൾ രണ്ടരക്കാലത്ത് നിസ്കരിക്കും. എന്നിട്ട് നിങ്ങളെ വിഷമങ്ങൾ അള്ളാഹിനോട് പറയും. അത് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓരോ ടെൻഷനും വിഷമവും ഒക്കെ പറയുന്ന സമയത്ത് മറ്റുള്ളവർക്കും നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾ നമ്മളെ കാര്യങ്ങളൊക്കെ അള്ളാഹു ഏറ്റെടുക്കും, നമ്മളെ നമ്മളെ പ്രയാസങ്ങൾ അള്ളാഹു തീർത്ത് തരും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത് ഹസ്ബുൻ അള്ളാഹു അനീമൽ വക്കീൽ എന്ന ദിക്റാണ്. ഈ ദിക്റ് നിങ്ങൾ അസർ നമസ്കാരം കഴിഞ്ഞിട്ട് ചൊല്ലാൻ തുടങ്ങിക്കോളി. എന്നിട്ട് മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലി തീർക്കുക. ആയിരം തവണ അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് തവണ. ഒരു ഹലാലായിട്ടുള്ള എന്ത് ആഗ്രഹമാണെങ്കിലും അതുപോലെ ആവശ്യത്തിനോ കടം വീടാനുള്ളൊരു വഴിക്കോ അല്ലെങ്കിൽ ഇന്നാനുള്ളൊരു പണം ഇന്ന ഡേറ്റിന് ഇത്ര ഒരു ഡേറ്റിന് കൊടുക്കാനെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു വഴിയും കാണുന്നില്ല, എന്താ ചെയ്യാന്നറിയില്ല, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ വരുന്ന സമയത്ത് ഇതേപോലെ നിയ്യത്താക്കിയിട്ട് ഒന്ന് ചൊല്ലി നോക്കുക. ചെല്ലുന്ന രീതി ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീഡിയോയിലുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ചെല്ലണം. അല്ലാണ്ട് എല്ലാ ആൾക്കാരെയും മക്കളെയും എല്ലാവരെയും ഇടയിൽ ഒച്ചയും ബഹളവും അതിൻ്റെ ഇടയിൽ ഇരുന്ന് ചെല്ലാൻ അങ്ങനെയല്ല പറഞ്ഞത്. ആരുമില്ലാത്തൊരു സ്ഥലത്തിരുന്നു കൊണ്ട് വാതിലടച്ചിട്ട് ഒറ്റക്കായിട്ട് ഇങ്ങനെ കിബിലക്ക് മുന്നിട്ട് കൊണ്ട് തന്നെ ഒന്ന് വുളുവോട് കൂടിയിട്ട് തന്നെ ചൊല്ലിക്കോളി. അതിനൊക്കെ നമുക്ക് കൂലി കൂടും. അങ്ങനെയൊക്കെ ചെയ്താൽ കൂലി കൂടും. എന്നിട്ട് ഈ ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ എന്നിങ്ങനെ പറയുന്ന സമയത്ത് ഞാൻ എൻ്റെ എല്ലാ വിഷമവും പ്രയാസവും ഞാൻ എന്നെ അള്ളാഹുവിനെ ഏൽപ്പിക്കുകയാണ്. എനിക്കെൻ്റെ അള്ള മതി, എൻ്റെ കാര്യങ്ങളെല്ലാം റാഹത്താക്കി തരാം, എനിക്കെൻ്റെ അള്ളയുണ്ട്. അങ്ങനെ ചൊല്ലി എന്നെ ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ. ഇത് ചെല്ലുമ്പോൾ തന്നെ ഒന്ന് നോക്കി നിങ്ങൾ ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ എന്നിങ്ങനെ ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സ് തന്നെ അള്ളാഹിലേക്ക് ഇങ്ങനെ പോവും. നമ്മൾ താനേ അള്ളാഹുവിലേക്ക് ഇങ്ങനെ പോകും. ഒന്ന് നമ്മൾ കണ്ണടച്ചാണ് ചെല്ലുന്നത് എങ്കിൽ നമ്മൾ വേറെന്തോ ഒരു എവിടെയോ ആയിരിക്കും. നമ്മൾ അള്ളാഹുവിലേക്ക് ഇങ്ങനെ ലയിച്ച് നിൽക്കും നമ്മുടെ കൽബെല്ലാം. ഒന്ന് നിങ്ങൾ ഇതേപോലെ ഒന്ന് ചൊല്ലി നോക്കുക. നിങ്ങളെ വിഷമം തീരാനും പ്രയാസം തീരാനും സങ്കടങ്ങളൊക്കെ തീരാൻ ഏറ്റവും പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്റാണിത്. ഞാൻ ഒരുപാട് തവണ ഈ ദിക്ർ പറഞ്ഞിട്ടുണ്ട്. കാരണം പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ നിറവേറ്റിയെടുക്കാൻ പറ്റുന്ന ദിക്റാണ്. ഒരുപാട് ഉമ്മമാർ ചോദിക്കാറുണ്ട് ഓരോ ടെൻഷൻ പറഞ്ഞിട്ട് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ദിക്റോ സ്വലാത്തോ ഉണ്ടോ ഇത്താ പറഞ്ഞു തരണമെന്ന്. അപ്പം എല്ലാവരും ഇത് ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. എന്നിട്ട് ഇതിൽ പറഞ്ഞ രീതിയിലൊന്ന് ചെയ്തു നോക്കുക ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.